നമസ്കാരം. നമ്മുടെ മുഖ്യമന്ത്രി പിണറായി വിജയൻ ഇന്നലെ ഒരു പരാതി ഉണ്ടായി. അദ്ദേഹം പറയുന്നത് I P S ഉദ്യോഗസ്ഥർ പോലും തൻ്റെ വാക്കുകൾ അനുസരിക്കുന്നില്ല, തന്നെ അനുസരിക്കുന്നില്ല എന്നുള്ളതാണ്. ഒടുവിൽ അദ്ദേഹം തന്നെ അത് തുറന്ന് സമ്മതിച്ചു എന്നുള്ളത് വളരെ അത്ഭുതകര കാര്യം. അതായത് ഈ ഇങ്ങനെ തുറന്ന് സമ്മതിക്കുന്നത് നമ്മൾ മറ്റൊരു അർത്ഥത്തിലെടുത്താൽ ഞാനൊരു കഴിവ് കെട്ടവനാണെന്ന് മുഖ്യമന്ത്രി തന്നെ സമ്മതിക്കുന്നതിന് സമമാണ് ഇന്നലെ അദ്ദേഹത്തിൻ്റെ ആ ഒരു പരാതി. അത് മുഖ്യ അതായത് ഇപ്പോൾ ഇതിൽ നിന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഇതുവരെ പിണറായി വിജയനെ എന്തോ ഒരു വിഗ്രഹവൽക്കരിച്ച് അയാൾക്ക് വേണ്ടിയ സുഖ സൗകര്യങ്ങളെല്ലാം കൊടുത്ത് ഈ ഉപജാപക സംഘം കൊണ്ടു നടക്കുകയായിരുന്നു എന്നല്ലേ? അങ്ങനെയല്ലേ നമ്മൾ മനസ്സിലാക്കേണ്ടത്?
ഇതിൽ നമ്മൾ കണ്ടത് ഈ ഭരണം നിർവഹണത്തിൽ ബ്യൂറോക്രാറ്റുകൾ അടങ്ങുന്ന ഉദ്യോഗസ്ഥ വൃന്ദത്തിൻ്റെ പിന്തുണ എന്ന് പറയുന്നത് ഏതൊരു ഭരണാധികാരിയെ സംബന്ധിച്ചിടത്തോളം വളരെ നിർണായകമാണ്. പ്രത്യേകിച്ചിപ്പം ഉദ്യോഗസ്ഥ വൃന്ദം എന്ന് പറയുമ്പോൾ അതിനകത്ത് സർക്കാർ ജീവനക്കാർ മുകളിൽ മുകളിലോട്ട് I A എസുകാർ വരെ ഉണ്ട്. പക്ഷേ അതിൽ തന്നെ ഏതൊരു ഭരണാധികാരിക്കും ഭരണം മുന്നോട്ട് കൊണ്ടുപോകണമെങ്കിൽ ഈ സിവിൽ സർവീസ് ഉദ്യോഗസ്ഥ, ഈ I A S ഉദ്യോഗസ്ഥന്മാർ, പ്രത്യേക പ്രത്യേകിച്ചും I A S ഉദ്യോഗസ്ഥന്മാർ, I P S I F S ഒക്കെ വേറെ, I A S ഉദ്യോഗസ്ഥന്മാരുടെ അചഞ്ചലമായിട്ടുള്ള പിന്തുണ ഏതൊരു ഭരണാധികാരിക്കും ഭരണം മുന്നോട്ട് കൊണ്ടുപോകുന്നതിൽ നിർണ നിർണായകമാണ്.
അനിവാര്യമാണ്.
അത് ചീഫ് സെക്രട്ടറി മുതൽ ഉള്ള വകുപ്പ് അധ്യക്ഷന്മാർ ഒരു ഒരുപാട് പേരുണ്ടല്ലോ. അപ്പോൾ കേരളത്തിൻ്റെ ചരിത്രം നമ്മൾ എടുത്തു നോക്കിക്കഴിഞ്ഞാൽ പല ഭരണാധികാരികളും ഈ I A S ഉദ്യോഗസ്ഥന്മാരെയൊക്കെ നിർത്തേണ്ടടുത്ത് നിർത്തി അവർക്ക് കൊടുക്കേണ്ട അംഗീകാരം കൊടുത്ത് അവരുടെ കൂടി വിശ്വാസം ഏറ്റെടുത്ത് എടുത്തുകൊണ്ട് ഭരിച്ച പല ഭരണാധികാരികളും നമ്മൾ കണ്ടിട്ടുണ്ട്.
കണക്കിലെടുത്ത്
ഇപ്പം നമ്മൾ സി അച്യുതമേനോൻ്റെ കാലമാണ് അതിനകത്ത് ഏറ്റവും പ്രധാനപ്പെട്ട കാലഘട്ടമാണ് ഏഴ് വർഷക്കാലം. ഈ ബ്യൂറോക്രാറ്റുകൾ ഇപ്പോൾ പി കെ ഗോപാലകൃഷ്ണൻ എന്നൊക്കെ പറഞ്ഞ് ഞാൻ കേട്ടിട്ടുണ്ട്. അതുപോലെയൊക്കെ ഉള്ള അതുപോലെ തന്നെ I A എസുകാർ, നല്ല ചീഫ് സെക്രട്ടറിമാർ എത്രയോ പേര് നമ്മൾ കേട്ടിട്ടുണ്ട്. അപ്പോൾ അവരുടെയൊക്കെ വിശ്വാസം നേടി അവരുടെ കഴിവുകൾ ഉപയോഗിച്ചുകൊണ്ട് ഭരണനിർവഹണത്തെ നന്നാക്കി കൊണ്ടുപോകുന്ന ഭരണാധികാരികൾ കേരളത്തിൽ ഉണ്ടായിട്ടുണ്ട്. ഇപ്പോൾ പോലീസിൻ്റെ കാര്യത്തിൽ അങ്ങനെ തന്നെയാണ്. പക്ഷേ അങ്ങനെ ഉള്ള ഒരു സംവിധാനം മുന്നോട്ട് കൊണ്ടുപോകണം എങ്കിൽ ഭരണാധികാരി സത്യസന്ധനും കഴിവുള്ളവനും ജനങ്ങളുടെ ഈ ഈ പറഞ്ഞതുപോലെ വെൽബീയിങ്ങിൽ താല്പര്യമുള്ളവനും അഴിമതിരഹിതനും ഈ പറഞ്ഞതുപോലെ സ്വാർത്ഥ താല്പര്യമില്ലാത്തവനും നിശ്ചിത താല്പര്യമില്ലാത്തവനുമായിരിക്കണം ഭരണാധികാരി. ഇപ്പോൾ വി എസ് അച്യുതാനന്ദൻ ഭരിച്ചുകൊണ്ടിരുന്ന സമയത്ത് ഇങ്ങനത്തെ യാതൊരു പ്രശ്നങ്ങളും നമ്മളവിടെ കണ്ടില്ല. സി അച്യുതാനന്ദൻ്റെ കാലത്ത് നമ്മൾ കണ്ടിട്ടില്ല. ഉമ്മൻചാണ്ടിയുടെ കാലത്തും ഏറിയ കൂറും നമ്മൾ കണ്ടിട്ടില്ല.
പക്ഷെ ഇപ്പോൾ ഈ വാളെടുക്കുന്നവനെല്ലാം വെളിച്ചപ്പാടെന്നുള്ള നിലയിലേക്കും ഇപ്പോൾ ഞാൻ പറഞ്ഞ ഒന്നും പിന്നെ I A എസ്കാരനൊന്നും ഒന്നും ചെയ്യുന്നില്ല എന്നുള്ള നിലയിലേക്കൊക്കെ പിണറായി വിജയൻ പോകാനുള്ള പ്രധാനപ്പെട്ട കാരണം എന്ന് പറയുന്നത് ആ മുഖ്യമന്ത്രി സ്ഥാനം എന്ന് പറയുന്നത് ഒരു ചീഞ്ഞളിഞ്ഞ ഒരു സംവിധാനമാണ്. ഇപ്പോൾ എല്ലാ വൃത്തികേടുകളുടെയും മൂർത്തിമത് ഭാഗമായിട്ട് മുഖ്യമന്ത്രി മാറിയിരിക്കുകയാണ്. മുഖ്യമന്ത്രിക്കെതിരെ തന്നെ അഴിമതി ആരോപണങ്ങൾ ഇഷ്ടം പോലെ വന്നുകൊണ്ടിരിക്കുകയാണ്.
അല്ല, ഈ അഴിമതി ആരോപണമൊക്കെ ഉദ്യോ ഈ ഉദ്യോഗസ്ഥരുടെ തലയിൽ കെട്ടിവെക്കാനുള്ള പിണറായി വിജയൻ ആയതുകൊണ്ടാണ് അങ്ങനെ ഒരു അതിന്റെ ഒരു തന്ത്രമായി കാണാമോ? അതോ ഇനി
അല്ല, അങ്ങനെയല്ല. ഈ ഭരണാധികാരി വിട്ടുവീഴ്ചയില്ലാത്ത ആളാണ് എന്ന് വരുമ്പോൾ ഉദ്യോഗസ്ഥന്മാർ മാന്യമായ രീതിയിൽ പെരുമാറുകയും അവർ അവരുടെ ജോലി ചെയ്യുകയും ചെയ്യും. അവർ നിശ്ചിത താല്പര്യങ്ങൾക്ക് കൂട്ടുനിൽക്കില്ല. എന്നാൽ ഭരണാധികാരി ഈ പറഞ്ഞതുപോലെ നിശ്ചിത താല്പര്യങ്ങൾക്ക് കൂട്ടുനിൽക്കുകയും ഭരണാധികാരി എല്ലാ വൃത്തികേടുകളുടെയും മൂർത്തിമത് ഭാവ ആവുകയും ഭരണാധികാരി അഴിമതിക്കാരനാവുകയും ചെയ്യുമ്പോൾ അതിന് നേട്ടം ഏറ്റവും കൂടുതൽ കിട്ടുന്നത് I A S ഉദ്യോഗസ്ഥന്മാർക്കാണ്. നമ്മൾ പിണറായി വിജയൻ്റെ കാര്യം തന്നെ എടുക്കൂ. പിണറായി വിജയൻ്റെ ഏറ്റവും അടുത്ത് നിന്ന പിന്നെ ബ്യൂറോക്രാറ്റിൻ്റെ അവസ്ഥ എന്താ? രണ്ട് രണ്ടര വർഷം ജയിലിലായിരുന്നു എം ശിവശങ്കരൻ.
ശിവശങ്കർ, അതെ,
അയാൾ മരപ്പൊട്ടനെന്നാണ് പിണറായി വിളിച്ചെന്നുള്ള വേറെ കാര്യം. പക്ഷേ അയാൾ രണ്ട് രണ്ടര വർഷം ജയിലിലായിരുന്നു. പിണറായി വിജയന് വേണ്ടി അടിപണിയുന്ന ഒരുപാട് ബ്യൂറോക്രാറ്റുകളുണ്ടായിരുന്നു. ഇപ്പോൾ ഞാനൊരു ബ്യൂറോക്രാറ്റിനെ കഴിഞ്ഞ ദിവസം കൊണ്ടുവന്നിട്ടുണ്ട്. അയാളുടെ ചീഫ് എന്തോ പ്രിൻസിപ്പൽ സെക്രട്ടറി എന്ന് പറഞ്ഞിട്ടുണ്ട്, ഡോക്ടർ കെ എം എബ്രഹാം. അവനാണ് യഥാർത്ഥത്തിൽ ഇപ്പോൾ സി പി എം ഭരിച്ചുകൊണ്ടിരിക്കുന്നത്. ശരിക്കും പിണറായി വിജയൻ അല്ല എന്നാണ് ഞാൻ കാര്യകാരണ സഹിതം ഞാൻ തെളിയിച്ചിരിക്കുന്നത്. ഞാൻ മനസ്സിലാക്കിയെടുത്തോളം അയാളാണ് ഇപ്പോൾ അയാളാണ് യഥാർത്ഥത്തിൽ ഡിഫാക്ടോ മുഖ്യമന്ത്രി. പിണറായി വിജയന് വേണ്ടി എല്ലാ കാര്യങ്ങളും ചെയ്തുകൊണ്ടിരിക്കുന്ന അയാളാണ്. അയാളൊരു സമാന്തര സർക്കാരായി ഇതിനകത്ത് മാറിയിരിക്കുകയാണ്. റിട്ടയർ ചെയ്യുന്ന I A S ഉദ്യോഗസ്ഥന്മാരെയൊക്കെ എവിടെ എവിടെ നിയമിക്കണം എന്ന് തീരുമാനിക്കുന്നത് കെ എം എബ്രഹാമാണ്.
കെ എം എബ്രഹാമാണ്.
അയാൾക്ക് ക്യാബിനറ്റ് റാങ്കുണ്ട്. സി ക്യാബിനറ്റ് റാങ്ക് ആ ക്യാബിനറ്റ് റാങ്ക് അയാൾക്കുണ്ട്.
അതെ, വിരമി വിരമിച്ചതിന് ശേഷവും
ശരിക്കും ഡിഫാക്ടോ ധനകാര്യമന്ത്രി അയാളാണെന്നാണ് പറയുന്നത്. മനസ്സിലായോ? അപ്പം ഒരു ഘട്ടം വരെ ശിവശങ്കരൻ ഇയാളെ ഭരിച്ചു, ഡിഫാക്ടോ മുഖ്യമന്ത്രി അയാളായിരുന്നു. അയാൾ പോയി കഴിഞ്ഞപ്പോൾ ഇപ്പോൾ ഡിഫാക്ടോ മുഖ്യമന്ത്രിയായി
കെ എം എബ്രഹാം വന്നിട്ടുള്ളൂ.
ഇപ്പം വി എസ് അച്യുതാനന്ദൻ ഇരിക്കുമ്പോഴോ അല്ലെങ്കിൽ സി എച്ച് മേനോൻ ഇരിക്കുമ്പോഴോ അല്ലെങ്കിൽ for that matter K Karunakaran ഇരിക്കുമ്പോഴോ ഉമ്മൻചാണ്ടി ഇരിക്കുമ്പോഴോ ഇങ്ങനൊരു ഡിഫാക്ടോയെ കുറിച്ച് നമ്മൾ കേട്ടിട്ടുണ്ടോ?
ഇല്ല,
കേട്ടിട്ടില്ല. കാരണം എന്താ? അവരെല്ലാം കഴിവുള്ളവരായിരുന്നു, അവരെല്ലാം നല്ലപോലെ ഭരണം നടത്താൻ കഴിവുള്ളവരായിരുന്നു. ഇയാൾ ഒരു കഴിവ് കെട്ടവനാണ്. ഇയാൾക്ക് ഭരണ ഭരിക്കാൻ അറിയില്ല, ഭരിക്കാനൊരു കഴിവില്ല. അങ്ങനെ വരുമ്പോഴാണ് എം ശിവശങ്കരനും കെ എം എബ്രഹാമും ഒക്കെ അയാളുടെ തലയിലും തോളയിലും കയറിയിരുന്ന് ചെവി ചെവി കടിക്കുന്നതും അവർ ഭരണാധികാരികളായി മാറുന്നതും. ശിവശങ്കരൻ അങ്ങനെയായിരുന്നു. പിന്നെ I A S ഉദ്യോഗസ്ഥന്മാർ ഇയാളുടെ അഴിമതിക്ക് കൂട്ടുനിൽക്കും. കൂട്ടു കഴിയുമ്പോൾ അയാളെ പ്ലം പോസ്റ്റുകളിൽ കൊണ്ടുവന്ന് വയ്ക്കും, ഇയാളുടെ സ്വാർത്ഥ താല്പര്യത്തിന് കൂട്ടുനിൽക്കും. അങ്ങനെയാണ് വി പി ജോയി എന്ന് പറഞ്ഞൊരുത്തൻ ചീഫ് സെക്രട്ടറി ആയി കഴിഞ്ഞപ്പോൾ അവൻ്റെ ശമ്പളത്തിന് പുറമെ, അവൻ്റെ പെൻഷന് പുറമെ അവന് ഒന്നൊന്നര ലക്ഷം രൂപ കൊണ്ടുവന്ന് കൊടുത്ത് അവനെ എവിടെയോ കൊണ്ടുവന്ന് നിയമിച്ചു. ഏത് ചീഫ് സെക്രട്ടറിമാർ പിന്നെ റിട്ടയർ ചെയ്ത് കഴിഞ്ഞാലും അവരെ എവിടെ നിയമിക്കണം?
എവിടെയെങ്കിലും നിയമിക്കുക. ആ അല്ല, ചീഫ് സെക്രട്ടറിമാർ മാത്രമല്ല, സംസ്ഥാന പോലീസ് മേധാവിയുടെ കാര്യം എടുത്തു നോക്കൂ.
കാരണം എന്താണ്?
കഴിഞ്ഞ ലോക്നാഥ് ബെഹ്റ ഇപ്പോൾ മെട്രോയുടെ ചെയർമാനാണ്,
അപ്പോൾ അപ്പം എം ഡി അപ്പം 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 ഈ ഇവരെല്ലാവരും വരുന്നത് എങ്ങനെയാണ്?
എം ഡി M D sorry.
ഇവരെല്ലാവരും അധികാര സ്ഥാനത്തിരിക്കുമ്പോൾ ഈ കഴിവുകെട്ട മുഖ്യമന്ത്രിക്ക് കാര്യങ്ങൾ ചെയ്തു കൊടുക്കാനുള്ള സഹായങ്ങൾ അനധികൃതമായി ചെയ്യുന്നതിൻ്റെ മറുഭാഗമായിട്ടാണ് പിന്നെ ഇവർ സ്ഥാനത്തേക്ക് വരുന്നത്. ഇപ്പോൾ ഓർത്ത് നോക്കൂ, നമുക്ക് പിന്നെ സി പി ഐയുടെ ഇ ചന്ദ്രശേഖരൻ എന്നായിരുന്നു മുഖ്യമന്ത്രി ഉണ്ടായിരുന്നു, എത്രയോ കഴിവുള്ള ആളായിരുന്നു. ബേബി ജോൺ ഉണ്ടായിരുന്നു, എത്രയോ കഴിവുള്ള ആളായിരുന്നു. ബി വി രാഘവൻ എന്ന് പറഞ്ഞിട്ടുള്ള കൃഷിമന്ത്രി ഉണ്ടായിരുന്നു. അപ്പം മന്ത്രിമാർക്കും മുഖ്യമന്ത്രിക്കുമൊക്കെ അവർ സത്യസന്ധരാവുകയും അവർക്ക് ഭരണ ഭരിക്കാനുള്ള കഴിവുണ്ടാവുകയും ചെയ്യുന്നു തോന്നിക്കഴിഞ്ഞാൽ ആ ഉദ്യോഗസ്ഥന്മാർ അവരോട് നിൽക്കും. ഇവിടെ ഏറ്റവും വൃത്തികെട്ട കഴിവില്ലാത്തൊരു കഴിവുകെട്ടൊരു മുഖ്യമന്ത്രിയാണെന്ന് പറയുമ്പോൾ സ്വാഭാവികമായും ഈ പിന്നെ കാറ്റുള്ളപ്പോൾ തൂറ്റുന്നു എന്ന് പറഞ്ഞതുപോലെ I A S ഉദ്യോഗസ്ഥന്മാർ അവർക്ക് കിട്ടേണ്ട പിന്നെ കഷണം ഇറച്ചിത്തോടെ എന്ന് മുറിച്ചുകൊണ്ട് അവർ പോകും. അപ്പം ഇവിടെയുള്ള മുഖ്യമന്ത്രിക്ക് ഒരു കഴിവുമില്ല എന്നുള്ളതിൻ്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ് കെ എം എബ്രഹാം.
അല്ല, അതുകൊണ്ടാണല്ലോ ഇപ്പോൾ മുഖ്യമന്ത്രി പറഞ്ഞത് I A S ഉദ്യോഗസ്ഥർ പോലും ഞാൻ പറയുന്നത് അനുസരിക്കുന്നില്ല എന്ന് പറയുമ്പോൾ അവരെ നിയന്ത്രിക്കുന്ന മറ്റൊരു ശക്തി ഉണ്ടെന്നല്ലേ അതിനർത്ഥം. അത് ഈ പറയുന്ന കെ എം എബ്രഹാം ആയിരിക്കാം.
അല്ല, അത് സി നമ്മളിപ്പം മനസ്സിലാക്കേണ്ട കാര്യം എന്ന് വെച്ചാൽ ഇതിപ്പം അധികാരത്തിൻ്റെ അവസാന വർഷമായതുകൊണ്ട് ഇനി ഒരാളും അയാളെ കേൾക്കാൻ പോകുന്നില്ല.
മൈൻഡ് ചെയ്യില്ല.
അത് ഏത് ഗവൺമെൻറ് ഭരിക്കുമ്പോഴും ആ ഗവൺമെൻറ് അവസാന വർഷം ഉണ്ടാകുന്ന കാര്യങ്ങളാണ്. ബ്യൂറോക്രാറ്റുകളെതിരാവും, കാരണം അവർക്ക് അടുത്ത അഞ്ച് വർഷം ഇയാൾ തന്നെ ആയിരിക്കും എന്ന് ഉറപ്പില്ല. മനസ്സിലായില്ലേ? പോലീസ് ഉദ്യോഗസ്ഥന്മാരെതിരാവും, ആ അവർക്കും ഉറപ്പില്ല. അപ്പം ഈ ഗവൺമെൻറ്റിന് ഇനി ഭാവി സാധ്യത കുറവാണെന്നുള്ളതിൻ്റെ സൂചനയായിട്ട് ഈ I A എസുകാർ പിന്നെ വേണം നമുക്ക് കാണാം.
ഈ അവരുടെ അനുസരണക്കേട് അനുസരണക്കേടെന്ന് പറയാം.
ഇതിനപ്പുറത്തേക്ക് ഇനിയിപ്പോൾ പോലീസുകാർ ഇതുപോലെ തന്നെ തുടങ്ങും. അപ്പം അത് അധികാരം നഷ്ടപ്പെടാൻ പോകുന്നു എന്നുള്ളൊരു സൂചനയായിട്ട് നമുക്ക് കാണാം. എന്തായാലും I A S ഉദ്യോഗസ്ഥന്മാർ ഈ ഭരണം പിടിക്കുന്നതിൻ്റെ പ്രധാനപ്പെട്ട കാരണം മുഖ്യമന്ത്രിയുടെ കഴിവുകേടാണ് എന്നത് വളരെ വളരെ വ്യക്തമാണ്.